അമ്മ, കോളേജ് ഡേക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടോണ്ട് പോയാലേ ആങ്കറിങ് ചെയ്യുമ്പോ പിള്ളേർ കൂവും. ഒറ്റ ഡ്രസ്സ് ഇല്ല നല്ലത്.
ഇപ്പൊ ഞാൻ എന്ത് ചെയ്യായി?
കയ്യിൽ ഫോണല്ലേ ഇരിക്കുന്ന, ഓൺലൈനിൽ നോക്കിയ ഡ്രസ്സ്.
ഓൺലൈനിൽ നീ ഉദ്ദേശിക്കുന്ന സെലക്ഷൻ കിട്ടണമെന്നില്ല.
അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും?
എങ്കിൽ പിന്നെ നമുക്ക് അങ്ങോട്ട് പോയാലാ?
എവിടെ അമ്മ?
നമ്മുടെ മംഗല്യയിലേ.
ഓ, നമ്മുടെ നഗരൂര് മംഗല്യ.
ആ, നീ ഉദ്ദേശിക്കുന്ന ടോപ്പിനും നൈറ്റിക്കും അവിടെ നല്ല സെലക്ഷനും ഓഫറും ഉണ്ട്.
എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോയാലോ?
പോവാം.
അതെ, മികച്ച ഗുണമേന്മ കൊണ്ടും ഓഫറുകൾ കൊണ്ടും വിലക്കുറവ് കൊണ്ടും എന്നും നമ്മുടെ സ്വന്തം നഗരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണത നൽകുന്ന സ്ഥാപനമാണ് നഗരൂർ മംഗല്യ വെഡിങ്സ്. ഈ ഒരു പുണ്യ റമദാൻ മാസത്തിലും അത്യുഗ്രൻ ഡിസ്കൗണ്ട് ഓഫറുകളാണ് എല്ലാ കസ്റ്റമേഴ്സിനുമായി ഒരുക്കിയിരിക്കുന്നത്. മംഗല്യ വെഡിങ്സിൽ മൂന്ന് നൈറ്റികൾ ഓഫർ പ്രൈസായ വെറും 599 രൂപ മാത്രം. 599 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ലേഡീസ് ടോപ്പുകൾക്ക് 10 മുതൽ 15% വരെ, എന്ന് വെച്ചാൽ 100 മുതൽ 150 രൂപ വരെ ക്യാഷ് ഡിസ്കൗണ്ട് ഉറപ്പായും നേടാം. കൂടാതെ ജെന്റ്സിന്റെയും ലേഡീസിന്റെയും കിഡ്സിന്റെയും ഏറ്റവും പുതിയ ട്രെൻഡിങ്ങിലുള്ള തുണിത്തരങ്ങൾ നഗരൂർ മംഗല്യ വെഡിങ്സ് എല്ലാ കസ്റ്റമേഴ്സിനുമായി ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഫോളോ ചെയ്യുകയും ഈ പോസ്റ്റർ നിങ്ങളുടെ വാട്സപ്പിൽ സ്റ്റാറ്റസായി ഇടുകയും ചെയ്യുന്നതോടൊപ്പം വ്യൂവേഴ്സ് ഡീറ്റെയിൽസ് സ്ക്രീൻഷോട്ടായി താഴെ കാണുന്ന നമ്പറിൽ അയച്ചു തരുമ്പോൾ കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള വ്യക്തിയെ കാത്തിരിക്കുന്നത് മംഗല്യ വെഡിങ്സ് നൽകുന്ന 500 രൂപയുടെ മികച്ച സമ്മാനമാണ്. അങ്ങനെ കൈനിറയെ മികച്ച ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളുമാണ് എല്ലാ പ്രിയ കസ്റ്റമേഴ്സിനുമായി നഗരൂർ മംഗല്യ വെഡിങ്സ് ഒരുക്കിയിരിക്കുന്നത്. ഈ ക്യാഷ് ബാക്ക് ഡേയ്സിലേക്ക് ഏവർക്കും സ്വാഗതം.